ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പം മുടി കൊഴിച്ചിലുള്ളവർക്കും തന്നെ ഈ ഒരു ഹെയർ ഡൈ വളരെയധികം നല്ലതാണ്. നമ്മൾ പലരും ഇതുപോലെ തന്നെ ഹെന്നയും ഡൈയും ഒക്കെ പുറത്തുനിന്ന് വാങ്ങി തേക്കാറുണ്ടല്ലേ. അപ്പോഴത്തേക്ക് മാത്രമേ നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ മുടി നമുക്ക് വെളുത്ത് വരും. ഇതുപോലെ മുടി കറുക്കാനായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ തന്നെ പനിക്കൂർക്ക കാണുമല്ലേ. അപ്പോൾ അത് കഞ്ഞിക്കൂർക്ക, അതുപോലെ കർപ്പൂരവല്ലി, അങ്ങനെ പല പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. അതുമാത്രമല്ല ഒത്തിരി മെഡിസിൻ വാല്യുബിൾ ആയിട്ടുള്ള ഒരു ചെടി കൂടെ തന്നെയാണ് കേട്ടോ. ഇത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. കൊളസ്ട്രോള്, അതുപോലെ ബ്ലഡ് പ്രഷർ, ഷുഗർ എന്നീ രോഗങ്ങൾക്കൊക്കെ ഇതിൻ്റെ നീര് നമ്മൾ കുടിക്കുന്നത് ഒരു പരിധിവരെയൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്ക് നമ്മളിത് വാട്ടി കൊടുക്കുമല്ലേ, പനി ചുമയൊക്കെ വരുമ്പം. അതുപോലെ കുളിപ്പിക്കുമ്പോഴൊക്കെ നമ്മളിത് ചെറിയ ചൂടുവെള്ളത്തിലിട്ട് കുളിപ്പിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. പനിക്കൂർക്കയുടെ കൂടെ തന്നെ നമ്മളിത് കറ്റാർവാഴ കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ മുടിക്ക് നല്ലതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഉണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ നര ഉള്ള ഭാഗത്തൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഒരു കെമിക്കലും ഇല്ലാത്തൊരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ ഇതുപോലെ മൊത്തമൊക്കെ നരച്ച ആൾക്കാരിലാണെങ്കിൽ നമുക്കിതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു പഴയ ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും ചെല്ലത്തക്ക വിധത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കടയിൽ നിന്നും ഇനി ഒരു കെമിക്കലും അടങ്ങിയ ഡൈ വാങ്ങേണ്ട കാര്യമില്ല. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ അതേ നമുക്കിത് വാഷ് ചെയ്ത് കളഞ്ഞാൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരും. മാത്രമല്ല താടിയും മീശയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഇതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് കറുത്ത് കിട്ടുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ നോക്കാം നമുക്ക് എങ്ങനെയാണ് ഡൈ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം നമുക്ക് ഹെയർ ഡൈ മാത്രമല്ല, ഇതുപോലെ ഒരു ഹെയർ പാക്കും നമുക്ക് വളരെയധികം നല്ലതാണ്. പനിക്കൂർക്ക വെച്ച പനിക്കൂർക്ക നമ്മളുടെ മുടി കറുക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല സിൽക്കി ആകാനും വളരാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് തേച്ചാൽ നമുക്കിതുപോലെ തന്നെ നല്ല സിൽക്കി ആകാനും മുടി നല്ലപോലെ കട്ടിക്ക് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്ക് കൂടെയാണ്. അത്രയും നല്ല ഗുണമുള്ളതാണ് നമ്മളുടെ പനിക്കൂർക്ക. അപ്പം നമുക്ക് നോക്കാം. ഡൈ ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള പനിക്കൂർക്ക ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം നമുക്ക് വേണ്ടത് കറ്റാർവാഴയാണ്. അത് നല്ല ഫ്രഷോട് കൂടി തന്നെ നമുക്ക് എടുക്കാനായിട്ട് നോക്കണേ. പിന്നെ രണ്ട് മൂന്ന് ചെമ്പരത്തിയുടെ പൂ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നാടൻ ചെമ്പരത്തി പൂ കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് മൂന്നും നമ്മളുടെ മുടിക്ക് നല്ലതാണ്, മുടി വളരാനൊക്കെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ പനിക്കൂർക്ക എടുക്കുമ്പം നമുക്കത് ഇതുപോലെ തന്നെ കിളുന്നില എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നമ്മളുടെ അളവിന്, മുടിയുടെ അളവിനനുസരിച്ച് വേണം നമ്മൾക്ക് ഇതുപോലെ ഇത് മൂന്നും എടുക്കാനായിട്ട്. നമ്മുടെ കറ്റാർവാഴയും അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂവും ഇത് മൂന്നും നമുക്ക് നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് നല്ല ക്ലീനാക്കി എടുക്കണേ. അതുപോലെ പനിക്കൂർക്ക നമുക്കത് ഇല്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ ഈ ഒരു തണ്ട് നമുക്കിതുപോലെ നട്ട് പിടി വളർത്തിയാൽ മണ്ണിലും ചെടിച്ചട്ടിയിലൊക്കെ ഒത്തിരി തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു ചെടി കൂടെയാണ് കേട്ടോ. അത്രയും ഔഷധ ഗുണമുള്ളൊരു ചെടി കൂടെയാണ്. അപ്പോൾ ഞാൻ ഇത് നല്ലപോലെ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ആ ഇലയൊക്കെ ഒന്ന് അടർത്തിയെടുക്കാം.
നമ്മളുടെ മുടിയുടെ അളവിനനുസരിച്ച് വേണം നമുക്ക് പനിക്കൂർക്കയും ബാക്കിയുള്ള നമ്മളുടെ കറ്റാർവാഴയും ചെമ്പരത്തി പൂവൊക്കെ എടുക്കാനായിട്ട്. ആ ഇല മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്, പൂ മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ ക്ലീനാക്കി വേണം എല്ലാം എടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് ഇത് നല്ലപോലെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കേണ്ടതാണ്. അതിനുശേഷം നമുക്കിത് കറ്റാർവാഴ ജെല്ലാണ് മാത്രമാണ് വേണ്ടത്. അതിനായിട്ട് ഞാൻ ആ സൈഡിലെ മുള്ളും അതിൻ്റെ ഇലയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ആ ജെല്ല് മാത്രം ഇതുപോലെ സ്പൂണിലൊന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാവേ. അത് നമ്മളുടെ മുടിയുടെ അളവിനനുസരിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് അറിയാം, കറ്റാർവാഴയും നമുക്കറിയാം ഫേസ് പാക്കിന് അതുപോലെ മുടിക്കുമൊക്കെ ഏറ്റവും നല്ലതാണ്. ഇത് മൂന്നും നമുക്ക് ചെറിയൊരു ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ തന്നെ നമുക്ക് അരച്ചെടുക്കണം. ഇത് മൂന്നും ഇട്ട ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ ഇട്ട് അരക്കുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലത് നമുക്ക് കട്ടൻ ചായ തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കട്ടൻ ചായ അറിയാൻ നമുക്ക് മുടിക്ക് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ട് ഒരു ഗ്ലാ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും അര ടേബിൾ സ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയും നമുക്കറിയാം മുടി കൊഴിച്ചിലൊക്കെ ഏറ്റവും തടയാനായിട്ട് നല്ലതാണ്. നല്ലപോലെ വറ്റി പകുതി നമ്മളെടുത്ത വെള്ളത്തിൻ്റെ പകുതിയായിട്ട് നമുക്ക് അര ഗ്ലാസ്സായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം മാത്രം ഇട്ട് ഇടക്ക് നമ്മളുടെ മുടി വാഷ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ നിൽക്കാനും താരൻ പോകാനൊക്കെ ഏറ്റവും നല്ലതാണ് കട്ടൻ ചായ. ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട ശേഷം ഞാൻ ദേ ഒന്ന് ക്ലോസ് ചെയ്ത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ പേസ്റ്റ് പോലെ നമുക്ക് ഒട്ടും തന്നെ തരി കാണാതെ ഇതുപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ട നമുക്കൊരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ്. അപ്പോൾ അത് ഇത് കുറച്ച് തുരുമ്പൊക്കെ ഉള്ള ആണെങ്കിൽ വളരെയധികം നല്ലതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഹെയർ ഡൈ നല്ല പെർഫെക്റ്റായിട്ട് ആ റിയാക്ഷൻ നടന്ന് കിട്ടുവേ. ഇതൊഴിച്ച ശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ മെഹന്തിപ്പൊടിയും അര ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഇത് മിക്സാക്കിയ ശേഷം നമുക്കിപ്പം തന്നെ എല്ലാം ഒന്ന് റെസ്റ്റ് ചെയ്ത ശേഷം വേണം എടുക്കാനായിട്ട്. ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം നമുക്കറിയാം നെല്ലിക്കാപ്പൊടിയും മെഹന്തിപ്പൊടിയും നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇരുമ്പ് ചീനച്ചട്ടി ആകുമ്പോൾ അതിൻ്റെ ആ റിയാക്ഷൻ നടന്ന് ഇതുപോലെ ബ്ലാക്ക് കളറിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ മിക്സ് ചെയ്യുന്ന പാത്രത്തിൽ ഒരു ആണി ഇട്ട് വെച്ചാലും മതിയേ. അപ്പം ഞാൻ നമ്മളുടെ ഹെയർ ഡൈ കണ്ടില്ല, ഒരു ഓവർനൈറ്റ് കഴിഞ്ഞപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ നരയുള്ള ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കട്ടൻ ചായയോ ഒന്നും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ, ഒത്തിരി തിക്കാണെങ്കിൽ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും നമുക്കിതുപോലെ പഴയ ബ്രഷ് വെച്ചൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ നല്ല ബ്ലാക്ക് കളറിൽ തന്നെ വരും കേട്ടോ. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ തേക്കുമ്പോൾ നമുക്കറിയാം മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ താരനൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മീശയിലും താടിയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഇതുപോലെ അപ്ലൈ ചെയ്ത് റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഷാമ്പുവും സോപ്പും ഒന്നും വിടേണ്ട, നോർമൽ വാട്ടറിലോ താളിയിലോ നമുക്ക് കഴുകി കളയാവേ. അപ്പം നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരിക മാത്രമല്ല, ഒരു കെമിക്കലും ഇല്ല. നമ്മളുടെ മുടിക്ക് ഏറ്റവും സുരക്ഷിതമാണ് നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്ന ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ. നമ്മളുടെ മീശയും എല്ലാം തന്നെ കറുത്ത് വരിക മാത്രമല്ല, നല്ല കട്ടിക്ക് തന്നെ മീശ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ഇതുപോലെ. ഇനി നമുക്ക് നല്ലൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാം. നമ്മളുടെ പനിക്കൂർക്കയും ചെമ്പരത്തി പൂവിൻ്റെ ഇലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെമ്പരത്തി പൂവിൻ്റെ ഇലയുടെ ഗുണങ്ങൾ നമുക്കറിയാം. അത്രയ്ക്കും നമുക്ക് മുടിയുടെ എഫക്റ്റ് ചെയ്യുന്നതാണ്. ആ മുടി വളരാനും താരം പോകാനൊക്കെ ഏറ്റവും നല്ലതാണ് ചെമ്പരത്തി താളി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ കുറച്ച് ഞാൻ ഇല നല്ല ഫ്രഷോടെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് വേണ്ടത് പനിക്കൂർക്ക ഇലയാണ്. അപ്പോൾ ഈ ചെമ്പരത്തിയുടെ ഇല ഞാൻ ഒരു കൈപ്പിടിയാണ് എടുത്തിരിക്കുന്നത്. പനിക്കൂർക്ക ഇലയും നമുക്കിതുപോലെ തന്നെ ക്ലീനാക്കി ഇതുപോലെ ഇല മാത്രം സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ചെറിയ ജാറിലേക്ക് ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറ്റാർവാഴ ഉണ്ടെങ്കിൽ കുറച്ച് അരിഞ്ഞിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, അതിൽ നമുക്ക് അരഞ്ഞ് കിട്ടിക്കോളും. ഞാൻ കുറച്ച് കറ്റാർവാഴ കൂടി ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും നമ്മളുടെ മുടിക്ക് നല്ലതാണല്ലോ. അപ്പോൾ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് കോക്കനട്ട് ഓയിൽ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് നമ്മളുടെ മുടിയിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്കാൽപ്പിലൊക്കെ നല്ലപോലെ തന്നെ കുളിക്കുന്ന മുമ്പ് ഇത് മസാജ് ചെയ്ത് കൊടുത്താൽ മുടി സിൽക്കി ആകാനും അതുപോലെ തന്നെ നീളം വെക്കാനും ഉള്ളു വെക്കാനും ഏറ്റവും നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.